നീ പറയില്ലേ, രണ്ടുപേർക്ക് തുല്യ സുഖം കിട്ടണം, അല്ലെങ്കിൽ വെറുതെ ടൈം പോയി ചാക്കത്രേ ഉള്ളൂ. നമ്മളപ്പോൾ സൂപ്പിക്കാൻ നിൽക്കരുത്, ഒരു വഴിയുള്ളൂ. റിയ, നമ്മളെ സൂചിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് തിരിച്ച് സുഖം കൊടുക്കരുത്. പോയി പണി വെക്കാൻ പറയണം അവനോട്, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ സൂചിപ്പി അല്ല അശ്മിച്ചി, നമ്മളെ സൂചിപ്പിച്ച് പിന്നെ അവൻ എന്താണ്? അവനെ മാത്രം കൊല സൂചിച്ചാൽ മതിയോ? നമ്മളപ്പം എന്ത് ചെയ്യണം? തിരിച്ച് സുഖം കൊടുക്കാൻ നിൽക്കരുത്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മളെ സൂചിപ്പിക്കുന്നോ, നമുക്ക് ഇൻട്രസ്റ്റ് തരാൻ നമുക്ക് അവരെ സൂചിപ്പിക്കാൻ പറ്റുള്ളൂ. അവന്മാർക്കുടെ സുഖം മാത്രം കിട്ടിയിട്ട് നമ്മളെ സൂചിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ എന്തിനൊക്കെ ചെയ്തു കൊടുക്കേണ്ട ആവശ്യം? പോയി പണിയൊക്കെ വല്ലയിടത്ത് പോയി കുത്തറ മൈരേന്ന് പറയാം, അത്രേ ഉള്ളൂ. അവനാണാണോ? ഇന്ന് നമ്മൾ പെണ്ണുങ്ങളല്ലേ? ആയി ചേച്ചി അല്ലേ? അല്ല അശോഭ ചേച്ചി, ഒരു ബോയ് ഫ്രണ്ട് ആയാലും ഭർത്താവാണെങ്കിലും പെണ്ണുങ്ങളെ സൂചിപ്പിക്കാൻ പഠിക്കണം. എന്നിട്ട് അവനവൻ്റെ കാര്യം കൊടുത്തു പോകും. എൻ്റെ മനസ്സ് ദുർബലം. ശരിയാണ് പറഞ്ഞത്. പിന്നല്ല ബീച്ചി കറക്റ്റാണോ ചേട്ടാ? ഒരാണ് ഇരുപത്തിരണ്ട് വയസ്സായ പയ്യനായിക്കോട്ടെ, പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സായ ചക്കനായിക്കോട്ടെ, ഒരു ആ ഇരുപത്തഞ്ച് വയസ്സായ ചക്കൻ്റെ ഗേൾ ഫ്രണ്ട് നാൽപ്പത് വയസ്സുള്ള ലേഡി ആയിക്കോട്ടെ, അവൻ അവളെ സൂചിപ്പിക്കണം. ഒരു പെണ്ണിന് സുഖം കൊടുത്താലാണ് നിങ്ങളെപ്പോലുള്ള ആൾക്ക് ഒരു പെണ്ണ് സുഖം തരൂ, അല്ലാതെ ഒരു ലേഡിയും തരില്ല. ഓക്കെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്ത് ഞാൻ ഞാൻ അറിഞ്ഞ മുറ സ്നേഹിക്കും. പക്ഷെ എനിക്ക് സുഖം കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ, പൊന്നു മൈരന്മാരെ പോയി പണിയൊക്കെ പൂറി വേണമെന്ന് ഞാൻ പറയും. ആ ഞാൻ പറയും, ഓ മൈര ഇറങ്ങി നിന്നെ കൊണ്ട മൂലം ഞാൻ ആരും നിന്റെ പെൺപിള്ളയോ ഇറങ്ങി പടത്തായോളെന്ന് ഞാൻ പറയും. ആ അത്രയേ ഉള്ളൂ. മുഖത്ത് നോക്കി പറയും, ഇപ്പോൾ മൈരേ നീ എന്തിനാ വന്നേ, ഇറങ്ങി പോടാ മൈരേന്ന് ഞാൻ പറയും. ആ എൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതാണ്. ഞാൻ ഇല്ല അല്ല അശോഭ ചേച്ചി, നമ്മൾ മുഖത്തേക്ക് പറയണം. പിന്നെ ഈ പൂർണ്ണ ആദ്യം പിടിച്ച് ബ്ലോക്ക് അടിച്ച് മയിര് കുറേ നേരം ഇറങ്ങിപ്പോടാ മയിര് ബ്ലോക്ക് നിന്റെ പോ. ബിജി എല്ലാവരും ഒരുപോലെ അല്ല, നീ പോവണ്ട, അടുത്ത് പോയിട്ടില്ല ആണോ? ആയിക്കോട്ടെ. അങ്ങനെ പറയില്ലേടി, വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ആ അതാ അതാണ് അതാണ് അശ്മിച്ചി പോയിന്റ്. എനിക്ക് വന്നിട്ടില്ല കേട്ടോ. ഇനി എല്ലാവരെയും അങ്ങനെ പറയില്ലേ? ഇല്ല. ഓ അശോഭ ചേച്ചി കൊച്ചു കള്ളി. എനിക്ക് ചിരി വരുന്നു. അയ്യേ, വിജി നീ ഒരു വെറൈറ്റി തന്നെയാണ്. അല്ല ഏട്ടാ, ഞാൻ പറയണത് പറയും. പിന്നെ അതേപോലെ ഓർ എന്തെന്ന് ഓർക്കാസം, ആ അതല്ല സിക്സ്റ്റി നയൻ, അതൊക്കെ നല്ലതാണ് പെണ്ണുങ്ങൾക്ക്. അതൊന്നും ഒരിക്കലും മുടങ്ങരുത്, അതൊക്കെ ചെയ്യണം. അശോക ചേച്ചിക്ക് എല്ലാം അറിയാം, ഒന്നും അറിയാത്ത പോലെ നടക്കുന്നതാണ്. ആ ചേച്ചി ബേസിൽ ഭർത്താവിൻ്റെ കൂടെയാണ് താമസം, മൈനിയൊക്കെ ഹസ്ബൻഡിൻ്റെ അടുത്ത്. അതല്ല സിക്സ്റ്റി നയൻ, അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ചില ആളുകൾക്ക് അതൊന്നും ഇഷ്ടമല്ല. അതൊക്കെ നമ്മൾ അതൊക്കെ നമ്മൾ ചെയ്യണം. ഓക്കെ, അറപ്പ് നമ്മൾ സ്നേഹിക്കുന്ന സ്ത്രീകൾക്കും സ്നേഹിക്കുന്ന പുരുഷന്മാർക്കും എന്തിനാ അറപ്പും മടിയൊക്കെ നോക്കുന്നത്? മൈൻഡ് ആക്കുന്നുണ്ട് മൈനെ, കമന്റ് ഇപ്പോഴാണ് കാണുന്നത്. അറുപത്തൊമ്പത് എൻ്റെ ഫേവറേറ്റ് പൊസിഷൻ. അമ്മേ, എൻ്റെ മൈന ചെറിയ, അയ്യോ ചെറിയ എൻ്റെ മൈന, സത്യം പറ മൈന, മൈന ചെയ്തിട്ടുണ്ടോ മൈന? എൻ്റെ മോള് പറ. കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് ഇയറായി. തന്നെ വരുന്നു, തന്നെ വരും. ഏ അത് ചില പെണ്ണുങ്ങൾ പറയാണ്ട് തന്നെ അങ്ങ് ഇതാക്കും. പക്ഷെ നിങ്ങളെപ്പോലെ ആണുക്കത് മനസ്സിലാവില്ല. അതാ ബിജി നമ്പർ താ. അതെന്താ സംഭവം? ഓ ഓ അറുപത്തൊന്നിൽ ആണ് ശരിക്കും. അതൊന്നുമില്ല. ആ അതങ്ങനെ മാത്രം പറയരുത്. അറുപത്തൊമ്പതിനേക്കാൾ നല്ല വേറെ പൊസിഷനിലൊക്കെ ഇഷ്ടംപോലെ സുഖം കിട്ടുന്ന പൊസിഷനൊക്കെ ഉണ്ട്. ആ അങ്ങനെ പറയരുത്. ഒരുമിച്ച് സുഖം കിട്ടണമെങ്കിൽ അത് ഓക്കെ, ട്രെൻഡ് ഓക്കെ. ആ എൻ്റെ പെണ്ണ് ഇന്നലെ കിടന്ന് അലറി. പൊസിഷനൊക്കെ വേണ്ടതുണ്ട് മോനെ. ഡോങ്കി is good. പോയിട്ടാണ് മൈന വരാനാണ് എൻ്റെ നമ്പറ മൈന പിൻ ചെയ്തിട്ട് ഇപ്പൊ മനസ്സിലായി വിജിക്കു വത്സനാണ് താല്പര്യമെന്ന്. അശ്ശേ പോടാ പൂറിമന ഇറങ്ങി. അല്ല കുളത്തിൽ കോമ്പി അങ്ങനെ അലരുമോ? പിന്നെ നമ്പർ എവിടെയാണ്? നോ തരുമോ? ഇല്ല.
ദേ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ തെറി ഞാൻ പറയും. ഞാൻ ഇവിടെ പറയണത് എൻ്റെ ഇഷ്ടങ്ങളല്ല, ഒരു പെണ്ണുങ്ങളുടെ കാര്യങ്ങളാണ് പറയണത്. പൂറ്റിലെ ഡയലോഗ് അടിച്ചിട്ടുണ്ടല്ലോ മൈരേ. എനിക്ക് ഞാൻ നിന്നോട് പറഞ്ഞ എനിക്കതാ ഇഷ്ടമെന്ന് ആണോടാ? കിങ് ഓഫ് കൊച്ചി തേവടിച്ചിക്കണ ഇറക്ക വെച്ചിക്കണ ഈ അവരാഴ്ച പുണ്ടച്ചി പൂർമ്മനെ നിന്റെ അമ്മയുടെ പൂറ്റിപ്പോയിട്ട് ഡയലോഗ് പറ. ഓക്കെ, ഞാൻ നിന്നോട് പറഞ്ഞത് എൻ്റെ ഇഷ്ടം എന്താണെന്ന്. എൻ്റെ ഇഷ്ടം എന്താണെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്ന പുരുഷനോട് പറഞ്ഞുകൊണ്ട് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തോന്നിയ ദിവസം പറയണ പൂറിമാനെ അതിനെ പിടിച്ച് മൂട്ടടിച്ചാളാ മൈര്. നം വെടി നിന്റെ അമ്മ മൈരേ. ഒരാളൊരു സംഭവം പറയുമ്പം അത് എന്നെ കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. സോ ഓൾറെഡി പെണ്ണുങ്ങളുടെ കാര്യങ്ങളാണ് ഞാൻ പറയണത്. എല്ലാവരും അതാണ് ഇഷ്ടമാണെന്ന് നിന്നോട് പറയാം എനിക്ക് വത്സനാണ് ഇഷ്ടമെന്ന്. നിന്റെ അമ്മയ്ക്ക് പോയിട്ട് പൂർണ്ണാക്കി കൊടുക്കുമ്പോൾ എനിക്ക് അതിനോട് താല്പര്യമില്ല. ഓക്കെ, എൻ്റെ ഇഷ്ടം വേറെയാണ്, അത് നിങ്ങളുടെ നിന്നോട് പറയേണ്ട ആവശ്യമില്ല. നീ വെടി തന്നെയാണ്. ആണെങ്കിൽ ആയിക്കോട്ടെ മൈരേ, ആയിക്കോട്ടെ. ലൈഫ് ഞാൻ ഇപ്പോൾ വരാം. നമ്പർ താടോ, നമ്പർ പിൻ ചെയ്ത് വെച്ചേക്കണു. ബിജി നമ്പർ താ, ഉള്ള മൂടൊക്കെ പോയിടും. ആ മൈര മൂട് കളഞ്ഞു. എൻ്റെ കെട്ടു ഇറങ്ങി മൈര്. വീഡിയോ കോൾ സർവീസ് ഉണ്ടോ? അയ്യേ താല്പര്യമില്ല. ജിൻസു ഹ ആ ആ ഒരു മൂഡ് പോയില്ലേ. അല്ല മൈന, അല്ല മൈന മോളെ, അല്ല ഇവരൊക്കെ ആരില്ലേ? ആഹാ, കടിക്കുന്നു. ആഹാ യെസ്, കിട്ടും മോളെ, കിട്ടി. ആ ചേച്ചി പിടുത്തം കിട്ടി. തുമ്പത്ത് പിടിച്ചോ നോട്ടെ കേട്ടോ. ആ കിട്ടി കിട്ടി കിട്ടി. ആഹാ.